ആയിരത്തി എണ്ണൂറ് എണ്ണൂറുകളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നവോത്ഥാന നായകരെയും ഋഷിമാരെയും ഗുരുക്കന്മാരെയും സംഭാവന ചെയ്ത നൂറ്റാണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ ബ്രഹ്മശ്രീ തൈക്കാട് അയ്യാസ്വാമികൾ വളരെ ഗൗരവമായി തന്നെ തിരുവനന്തപുരത്ത് ധാരാളം ശിഷ്യന്മാരെ സൃഷ്ടിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും അതുപോലെ തന്നെ അയ്യങ്കാളിയും തുടങ്ങിയ എത്രയോ മഹാരഥന്മാർ അയ്യാഗുരുവിനോടൊപ്പം ഉണ്ടായിരുന്നു. ശിവരാജയോഗവും ഹഠയോഗവും ഒക്കെ പഠിപ്പിച്ചതിനപ്പുറം ധാരാളം നവോത്ഥാനപരമായ കാര്യങ്ങൾ അയ്യാഗുരുവിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഏകദേശം തിരുവനന്തപുരത്തെ അൻപതോളം വരുന്ന പ്രധാനപ്പെട്ട ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൻ്റെ പേരുകൾ അറിയുന്നത് തന്നെ നല്ല രസകരമാണ്. തിരുവല്ല കേരളവർമ്മ കോയിത്തമ്പുരാൻ, സൂര്യനാരായണയ്യർ തുടങ്ങി ഡോക്ടർ കൃഷ്ണപിള്ള, അതുപോലെ തന്നെ തക്കല പീർ മുഹമ്മദ്, കൊല്ലത്തമ്മ തുടങ്ങിയ വനിതകളും നാനാജാതി മതസ്ഥരായിട്ടുള്ള സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വ്യക്തിത്വങ്ങളും ഉൾപ്പെടെ അയ്യാഗുരുവിൻ്റെ ശിഷ്യന്മാരായിട്ടും കൂടെയുണ്ടായിരുന്നു. അത്തരത്തിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് മകരപ്പൊങ്കലുമായി ബന്ധപ്പെടുത്തി നിരവധി തവണ പന്തിഭോജനം നടത്തിയിരുന്നു. അവിടെ പന്തിഭോജനം നടത്തുമ്പോൾ എല്ലാ ജാതി മതസ്ഥരെയും അടുത്തിരുത്തിയിരുന്നു. കേരളത്തിൽ ആദ്യമായി എല്ലാ ജാതി മതസ്ഥരെയും കൂടി ഒന്നിച്ചിരുത്തിക്കൊണ്ട് പന്തിഭോജനം നടത്തിയത് അയ്യാ ഗുരു, തൈക്കാട് അയ്യാ ഗുരുവാണ്. അങ്ങനെ പന്തിഭോജനം നടത്തിയപ്പോൾ തന്നെ പല ആളുകളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. നാനാജാതി മതസ്ഥരെ ഒന്നിച്ചിരുത്തി പന്തിഭോജനം നടത്താമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു കുലം മാനവ മനുഷ്യർക്ക് ഒരു ദൈവം എന്നുള്ള സങ്കല്പത്തിൽ അയ്യാഗുരു സംസാരിക്കുകയും ധാരാളമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. രണ്ടാമത് എന്താണ് അയ്യാഗുരു ചെയ്ത മറ്റ് പ്രവർത്തനങ്ങളെന്ന് കൂടി നാം അറിയുന്നത് നന്നായിരിക്കും. കൊല്ലത്തമ്മയെ പോലുള്ള വനിതകളെ ഈ രംഗത്തേക്ക് ആദ്യമായി കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിൽ തീർച്ചയായും അയ്യാഗുരു തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്കും ഈ രംഗത്ത് സന്യാസിനിമാരും സ്വാമിനിമാരുമൊക്കെ ആകാൻ കഴിയുമെന്നുള്ള വലിയ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുത്തിരുന്നു. അതിനേക്കാളൊക്കെ പ്രധാനം ഗുരുദേവനെ പോലെയുള്ള ചട്ടമ്പിസ്വാമികളെ പോലെയുള്ള ശിഷ്യന്മാരെ സൃഷ്ടിക്കുന്നതിലൂടെ വലിയൊരു ഒരു സാമൂഹ്യ മാറ്റമാണ് ഉണ്ടാക്കിയത്. അതിലൊരു ചെറിയ കാര്യം കൂടി ഞാൻ പറഞ്ഞ് സൂചിപ്പിക്കാം. ശ്രീനാരായണ ഗുരുദേവൻ അയ്യാഗുരുവിൽ നിന്നും അതുപോലെ തന്നെ മറ്റു ഗുരുക്കന്മാരിൽ നിന്നും നിരവധി വ്യക്തിത്വങ്ങളിൽ നിന്നുമൊക്കെ ആചാര്യന്മാരിൽ നിന്നും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം മരുത്വാമലയിലും അരുവിപ്പുറത്തും പോയി തപസ്സിരിക്കും, ധ്യാനമിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ധ്യാനമിരുന്നപ്പോൾ ഗുരുദേവനോടൊപ്പം ഉണ്ടായിരുന്ന കുറച്ചാളുകൾ, ഗുരുദേവനെ ഇഷ്ടപ്പെട്ടിരുന്ന കുറച്ചാളുകൾ ഗുരുദേവനോട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മൗനമാണ് സ്വീകരിച്ചത്. അതിൻ്റെ അതിൽ മനം തൊന്ത കൂടെ ഉണ്ടായിരുന്നവർ അയ്യാഗുരുവിനെ പോയി കാണുകയും ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അന്ത നാണുവിനെ ഇങ്ക വരച്ചൊല്ല് എന്ന് പറഞ്ഞ് തമിഴായിരുന്നു കൂടുതൽ സംസാരിച്ചിരുന്നത്. ശ്രീനാരായണ ഗുരുദേവനെ വരുത്തുകയും എന്താണ് ഇനി പരിപാടി എന്ന് ചോദിക്കാൻ പറയുമ്പോൾ ഞാനിവിടെ താമസിച്ചുകൊള്ളാം, അല്ലെങ്കിൽ ഞാൻ ധ്യാനത്തിലൊക്കെ ഇരുന്നു കൊള്ളാം എന്ന് പറയുമ്പോൾ അങ്ങനെ പറ്റത്തില്ല, ഇന്ത ഉലകത്തിലെ പ്രത്യേകമായി വന്ന ജീവനാണ്, അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ സകല മനുഷ്യർക്ക്, മതസ്ഥിരതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞ് ഗുരുദേവനെ ഉപദേശിക്കുകയും ക്ഷേത്രാരാധനയും അതുപോലുള്ള കാര്യങ്ങളും എല്ലാവർക്കും എടുത്തു കൊടുക്കാം എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഗുരുദേവൻ അവിടെ നിന്ന് യാത്രയാകുന്നത്. പിന്നെ അവർ തമ്മിൽ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഗുരുദേവനിൽ പുതിയ വെളിച്ചം കൊടുക്കുന്നതിൽ തീർച്ചയായിട്ടും അയ്യാർ ഗുരുവിന് വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ ചട്ടമ്പിസ്വാമികൾ, മറ്റ് ഗുരുക്കന്മാർ എല്ലാവരുടെയും സാധാരണ ഗുരുക്കന്മാർ ചെയ്യുന്നത് അല്ലെങ്കിൽ ആശ്രമത്തിലൊക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ഗുരുവിനെ കിട്ടിയാൽ പിന്നെ ശിഷ്യന്മാരെല്ലാം അവിടെ അവിടെ നിൽക്കുകയും ആ ഗുരുവിന്റെ ഗുരുവിന്റെ സമാധി ആയതിനു ശേഷം അവിടെ തന്നെ തുടരുകയും ഒക്കെ ചെയ്ത് ശിഷ്യന്മാരായി തുടരുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇതങ്ങനെയല്ല. തന്റെ ശിഷ്യന്മാരെയെല്ലാം ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ പോയി വ്യത്യസ്ത രീതിയിൽ സാമൂഹ്യ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രേരണ നൽകിയിരുന്നു. ജനിച്ച ദിവസം പോലും രേഖപ്പെടുത്തി വെക്കാതെ, ആ ഒരാഘോഷവും നടത്താതെ ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ വന്ന് മാനവരാശിയുടെ മോചനത്തിന് വേണ്ടി ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ആദ്യമായി പന്തിഭോജനം നടത്തുകയും അതുപോലെ തന്നെ സ്ത്രീകളെ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തിടത്ത് നിന്നാണ് കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ആദ്യ നാമ്പുകൾ ആരംഭിക്കുന്നത്. ഇന്നിപ്പോൾ നാം നവോത്ഥാന നായകരെക്കുറിച്ചൊക്കെ ധാരാളമായി സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അയ്യാഗുരു ബ്രഹ്മശ്രീ തൈക്കാട് അയ്യാസ്വാമികൾ അല്ലെങ്കിൽ അയ്യാഗുരു എന്നറിയപ്പെടുന്ന അയ്യാസ്വാമികൾ ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും തന്റെ ശിഷ്യന്മാരെ എല്ലാവരെയും ഈ പറഞ്ഞതുപോലെ രൂപപ്പെടുത്തി സമൂഹത്തിലേക്ക് പ്രചാരകരായും പ്രവർത്തകരായിട്ടുമൊക്കെ പറഞ്ഞയക്കുന്ന ഒരു രീതിയാണ് നാം കണ്ടുവരുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിലാണ് ജനന വർഷം പറയുന്നത്. പക്ഷേ അശ്വതി നാളിലാണ് ജനന തീയതി സംബന്ധിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്കത് കൃത്യമായി അറിയാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ അയ്യാഗുരു സമാധിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ മൂന്നിലാണ്. സമാധിയാകുന്നത് തന്നെ മറ്റ് ശിഷ്യഗണങ്ങളോടും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് രാജകൊട്ടാരത്തിൽ തന്നെ എനിക്ക് തൊണ്ണൂറ്റാറ് വയസ്സായി, ഞാൻ ഇനി മതിയാക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നിർത്തുന്നു, ഞാൻ ഇനിയിപ്പോൾ എന്റെ സേവനമില്ല എന്ന് പറഞ്ഞ് നവോത്ഥാനത്തിന്റെയും സാമൂഹ്യ മാറ്റത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും പുതിയ നാമ്പുകൾ വിതച്ചത് അത് സ്ത്രീകളുടെ സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിച്ചായാലും ജാതിമതത്തിന്റെ വേരറക്കുന്ന പന്തിഭോജനം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചായാലും വളരെ വളരെ ഗൗരവമായിട്ടാണ് തൈക്കാട് ബ്രഹ്മ അയ്യാസ്വാമികൾ നമുക്ക് സന്ദേശം നൽകിയത്. ഇതെല്ലാം നാം പുതിയ കാലഘട്ടത്തിലെ ആളുകൾ ഇതൊക്കെ പഠിക്കുകയും മനസ്സിലാക്കുകയും എങ്ങനെയാണ് ഒരു സമൂഹം എന്നുള്ള നിലയിൽ നാം മാറി ഇന്നത്തെ നിലയിൽ എത്തിയതെന്ന് നാം മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായൊരു പ്രക്രിയയിലൂടെ വന്നതല്ല. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും നിരന്തരമായ ഇടപെടലുകളിലൂടെയാണ് ഇത്തരത്തിൽ മാറ്റമുണ്ടായത്. ധർമ്മത്തിനെവിടെയൊക്കെ ഗ്ലാനി സംഭവിക്കുമോ, ധർമ്മത്തിനെവിടെയൊക്കെ കുറവുണ്ടാകുമോ, അപ്പോഴെല്ലാം ഇതുപോലുള്ള അവതാര പുരുഷന്മാർ, ഇതുപോലുള്ള ജീവനുകൾ ഭൂമിയിലെത്തും എന്ന് പറയുന്നത് എത്രയോ മഹത്തരമാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ബ്രഹ്മശ്രീ തൈക്കാട് അയ്യാസ്വാമികൾ.